മലയാളികൾക്ക് വളരെയധികം സുപരിചിതമായ കുടുംബമാണ് പേളിമാണിയുടെ കുടുംബം. നടിയായും അവതാരികയായും ഇൻഫ്ലുവൻസറൊക്കെയായും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ പേളി തന്റെ കുടുംബത്തിലെ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ആ കൂട്ടത്തിൽ പങ്കുവച്ച ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വാർത്തയാണ് പേളിമാണിയുടെ സഹോദരി ശ്രദ്ധയുടെ മധുരവെപ്പ് ചടങ്ങ്. അതിന്റെ ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. എന്നാൽ അതീവ രഹസ്യമായി കോയമ്പത്തൂർ വെച്ച് ശ്രദ്ധയുടെ മിന്നുകെട്ട് കഴിഞ്ഞു. ഡിനു റെജി എന്ന ആളുമായാണ് ശ്രദ്ധയുടെ മിന്നുകെട്ട് നടന്നത്. പേളിമാണിയുടെ ഏറ്റവും നല്ല സുഹൃത്തു കൂടിയായിരുന്നു ഡേവിസ് അങ്കിൾ. ഡേവിസ് അങ്കിളിന്റെ വിയോഗത്തിൽ നിന്നും വിഷമങ്ങൾ മറന്ന് ആ കുടുംബത്തിൽ നടക്കുന്ന ഒരു സന്തോഷ വാർത്തയാണ്. ഡേവിസ് അങ്കിളിന്റെ മകളാണ് ശ്രദ്ധ. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെയാണ് വിവാഹത്തിന് തലേദിവസം നടക്കുന്ന മധുരവെപ്പ് ചടങ്ങിന്റെ ചിത്രങ്ങൾ പേളിമാണി പങ്കുവച്ചത്.